രാജ്യം പഹൽഗാമിന് തിരിച്ചടിക്കാൻ ഒരുങ്ങുമ്പോൾ, ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ ലോകത്തിന് മാതൃകയാകാൻ ഇന്ത്യ ഒരുങ്ങുമ്പോൾ അതിന് കരുത്തേകാൻ വരികയാണ് റഫാൽ യുദ്ധവിമാനങ്ങൾ. ശരിയാണ്, നേരത്തെ തീരുമാനമായതുമാണ്. പക്ഷേ ഇന്ന് ഫ്രാൻസും ഇന്ത്യയും തമ്മിൽ ഒപ്പിട്ട അറുപത്തി മൂവായിരം കോടിയുടെ കരാർ ഒരു സന്ദേശമാണ്. നമ്മുടെ സൈനിക ശക്തി വിളിച്ചോതുന്ന ഒരു സന്ദേശം. സമുദ്രശക്തി വർദ്ധിപ്പിക്കുകയാണ് കരാറിലൂടെ ഇന്ത്യ. നമുക്കാദ്യം എന്താണ് ഈ കരാർ എന്ന് വളരെ പെട്ടെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഈ കാണുന്നതാണ് റഫാൽ യുദ്ധ വിമാനം. അറുപത്തി മൂവായിരം കോടിയുടെ കരാറാണ് ഇന്ന് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഒപ്പിട്ടത്. നാവികസേനയ്ക്കായി റഫാൽ എം, അതായത് റഫാൽ മറീൻ വിഭാഗത്തിനുള്ള ഇരുപത്തിയാറ് യുദ്ധവിമാനങ്ങളാണ് ഫ്രാൻസിൽ നിന്ന് ഇന്ത്യ വാങ്ങാൻ ഒരുങ്ങുന്നത്. ഇതിൽ ഇരുപത്തിയാറ് യുദ്ധവിമാനങ്ങളിൽ ഇരുപത്തിരണ്ടെണ്ണം സിംഗിൾ സീറ്റർ വിമാനങ്ങളായിരിക്കും, നാലെണ്ണം ഇരട്ട സീറ്റ് ട്രെയിനർ ജെറ്റുകളുമായിരിക്കും. ഈ യുദ്ധവിമാനങ്ങൾ രണ്ടായിരത്തി മുപ്പത്തി ഒന്നോട് കൂടിയായിരിക്കും ഇന്ത്യക്ക് ലഭിക്കുക. നാവികസേനയുടെ അഭിമാനമായ I N S Vikrant, I N S Vikramaditya, ഈ രണ്ട് യുദ്ധക്കപ്പലുകളിലായിരിക്കും റഫാൽ വിമാനങ്ങൾ വിന്യസിക്കുക. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയുള്ള പോർ വിമാനമാണ് ഇപ്പോൾ പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്ന ഈ റഫാൽ വിമാനങ്ങൾ. നിലവിൽ ഫ്രാൻസിന് മാത്രം സ്വന്തമാണ്. നമ്മുടെ വ്യോമസേനയുടെ ഭാഗമായി നിലവിൽ തന്നെ മുപ്പത്തിയാറ് റഫാൽ യുദ്ധവിമാനങ്ങളുണ്ട്. ആ ഫ്ലീറ്റിലേക്കാണ് ഇപ്പോൾ ഈ പുതിയ കരാറിലൂടെ ഇന്ത്യ ഇരുപത്തിയാറ് റഫാൽ മെറീൻ വിഭാ യുദ്ധ വിമാനങ്ങൾ കൂടി സ്വന്തമാക്കുന്നത്.